ഗവർണ്ണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇടുക്കിയിലെത്തും. വരുന്ന ഒൻപതിനാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാരുണ്യ കുടുംബ സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഗവർണർ idukki തൊടുപുഴയിലെത്തുന്നത്. ഇതേ ദിവസമാണ് ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണർ നടപടിയിൽ പ്രതിഷേധിച്ച് ഇടുക്കിയിൽ നിന്നുള്ള ഇടത് സംഘടനകൾ രാജ്ഭവൻ മാർച്ച് നടത്തുന്നത്.
ഭൂനിയമ ഭേദഗതി ബിൽ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധ ആയുധമാക്കി ഇടതുപക്ഷം പടയൊരുക്കം നടത്തുന്ന സാഹചര്യത്തിലാണ് ഭൂപ്രശ്നങ്ങൾ സങ്കീർണമായി തന്നെ നിലനിൽക്കുന്ന ഇടുക്കിയിലേക്ക് ജില്ലയിലെ വ്യാപാരികളുടെ ക്ഷണം സ്വീകരിച്ച് ഗവർണർ എത്തുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആരംഭിച്ചിരിക്കുന്ന കാരുണ്യ കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായിട്ടാണ് ഗവർണർ വരുന്ന ഒൻപതിന് idukki തൊടുപുഴയിലെത്തുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki ജില്ലാ കമ്മിറ്റി അതിൻ്റെ അംഗങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നടത്തുന്ന കാരുണ്യം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാന്യനായ കേരള ഗവർണർ his excellency Arif Muhammad Khan വരുന്ന ഒൻപതാം തീയതി ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് തൊടുപുഴ മർച്ചന്റ്സ് ട്രസ്റ്റ് ഹാളിൽ വെച്ച് നടത്തുകയാണ്.
ഇതേസമയം ഒൻപതാം തീയതിയാണ് ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഇടുക്കിയിൽ നിന്നും ഇടത് സംഘടനകളുടെ നേതൃത്വത്തിൽ രാജ്ഭവനിലേക്ക് കർഷക മാർച്ച് സംഘടിപ്പിക്കുന്നതും. പ്രതിഷേധവുമായി ഇടുക്കിയിൽ നിന്നും ഇടത് സംഘടനകൾ രാജ്ഭവനിലേക്ക് എത്തുമ്പോൾ രാജ്ഭവനിൽ നിന്നും ഗവർണർ ഇടുക്കിയിലേക്ക് എത്തുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇതേസമയം വ്യാപാരി വ്യവസായി പരിപാടിയുടെ ഉദ്ഘാടനം നടത്തുന്നതിനായി ഡിസംബറിൽ അനുമതി തേടി അപേക്ഷ നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തീയതി ലഭിച്ചിരിക്കുന്നതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളി പറഞ്ഞു.
ഞങ്ങൾ രണ്ടു മാസം മുൻപ് തന്നെ ഗവർണറുടെ ഡേറ്റ് ചോദിച്ച് കത്ത് നൽകിയിരുന്നു. ഡിസംബർ മാസത്തിൽ തരാം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ തിരക്ക് മൂലം കിട്ടിയില്ല. ഇപ്പോൾ ജനുവരി ഒൻപതിനാണ് അദ്ദേഹം സമയം അനുവദിച്ചിരിക്കുന്നത്. ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ ഒരു നിമിഷമാണ്.
പ്രതിഷേധവും വിവാദവും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഒൻപതാം തീയതിക്ക് മുമ്പായി ഗവർണർ ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാതെ തിരിച്ചയക്കാനും സാധ്യതയുണ്ട്. ഒമ്പതിനു മുമ്പ് ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഗവർണർ എടുക്കുന്ന നിലപാട് എന്ത് എന്നതും ഏറ്റവും പ്രധാനമാണ്. ഭൂവിഷയങ്ങൾ ഏറെ കലുഷിതമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ജില്ലയിൽ നിന്നുള്ള ഇടതുപക്ഷ അനുകൂല സംഘടനകൾ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നത്. എന്നാൽ ഇതേ ദിവസം തന്നെ രാജ്ഭവനിൽ നിന്നും ഗവർണ്ണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇടുക്കിയിലേക്ക് എത്തുന്നു എന്നുള്ളത് വളരെ കൗതുകത്തോടു കൂടിയാണ് നിരീക്ഷണ കേന്ദ്രങ്ങളും നോക്കിക്കാണുന്നത്. Aneesh P A, Idukki vision news.